നമസ്കാരം, ട്വന്റി വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ആരും പണം അയക്കരുതെന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച യുവാവിനെ കൊല്ലം ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ ഇളവറാങ്കുഴി സ്വദേശി മുപ്പത്തിരണ്ട് വയസ്സുള്ള രാജേഷിനെയാണ് ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടിയായിരുന്നു രാജേഷിനെ ഏരൂർ പോലീസ് പിടികൂടിയത്.
സംഭാവന ചെയ്- നൽകണമെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെ പ്ര- പ്രതികരിച്ചുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന പെടുന്ന ഒരു ആൾ ആ, അയാളുടെ യൂട്യൂബ് വീഡിയോ വഴി, ഇൻസ്റ്റാഗ്രാം വീഡിയോ വഴി കമൻറ്റ് ഇട്ടിട്ടുള്ളതാണ്. അതിന്റെ അത് ഉം, ആ, അഞ്ച് പൈസ പോലും കൊടുക്കരുത് എന്നുള്ള ഒരു എഗൻസ്റ്റായിട്ടുള്ള വീഡിയോ ആണ് അത്. ആ, ആ- ല- ആ- ലക്ഷ- ആയിരക്കണക്കിന് ആൾക്കാർ കിട്ടുന്ന കിട്ടുന്ന സ- സൗകര്യങ്ങൾ ഒഴിവാക്കുന്ന വീഡിയോ ആയതുകൊണ്ട് ഇത് പോലീസ് നേരിട്ട് സുമോട്ടോയായിട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
വയനാട്ടിൽ സംഭവിച്ച ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ പ്രചരണം പ്രതികൂലമായി ബാധിക്കുമെന്നുള്ള മുൻകരുതലാണ് ഏരൂർ പോലീസ് സ്വമേധയാ കേസെടുത്ത് രാജേഷിനെ അറസ്റ്റ് ചെയ്തത്. രാജേഷിന്റെ മല്ലു ബോയ്സ് എന്നുള്ള യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് രാജേഷ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിന് എതിരെ പ്രചരണം നടത്തിയത്.
പണമൊന്നും അഞ്ച് പൈസ പോലും അയക്കരുത് എന്ന് സോഷ്യൽ മീഡിയ വഴി പബ്ലിഷ് ചെയ്ത ഒരു പ്രതിയെ ഇന്ന് ഏരൂർ പോലീസ് സ്റ്റേഷൻ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അയാളുടെ യൂട്യൂബ് മീഡിയ വഴിയും ഇൻസ്റ്റാഗ്രാം വീഡിയോ വഴിയും അയാൾ മെസ്സേജ് അയച്ചിട്ടുള്ളതാണ്. അതിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് അഞ്ച് പൈസ പോലും അയക്കില്ല എന്നുള്ള ഒരു ഉം, മെസ്സേജ് കൊടുത്തത് ജനങ്ങൾക്ക് പ്രതികൂലമായി ബാധിക്കും എന്നുള്ളത് കൊണ്ട് നിയമപരമായിട്ട് കേസ് രജിസ്റ്റർ ചെയ്തു ആ, പ്രതിയെ ഇതിലേക്ക് അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
രാജേഷിന്റെ മല്ലു ബോയ്സ് എന്ന യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് രാജേഷ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിനെതിരെ പ്രചരണം നടത്തിയത്. ഏരൂർ സി ഐ എം ജി വിനോദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് രാജേഷിനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത രാജേഷിനെ ജാമ്യത്തിൽ വിട്ടയക്കുമെന്ന് ഏരൂർ പോലീസ് അറിയിച്ചു. News desk, twenty vision news.